നമസ്കാരം, എൻ്റെ പേര് പ്രകാശ് എന്നാണ്. സ്ഥലം ഉടുമ്പൻചോല. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ ലോകത്തിലും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലും പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലും ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട്, ഇന്നത്തെ തലമുറ അനുഭവിക്കുന്ന ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനും അതിൻ്റെ ഒരു പരിഹാരം എന്നോണം നമുക്കൊരു ഭാവി തലമുറയിലേക്ക് ഇനി നമുക്ക് പുതിയ തലമുറയിലെ ജനങ്ങൾ അല്ലെ കുഞ്ഞുമക്കളെ വളർത്തിയെടുക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന ഒരു നിർദ്ദേശവും അവരുടെ ആരോഗ്യകരമായിട്ടുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനാണ്. വേറൊന്നുമല്ല, ഇന്ന് നമുക്ക് അറിയാം, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള ഒരു ജില്ല എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് നമ്മുടെ കൃഷിരീതിയും അതുപോലെ തന്നെ നമ്മുടെ ആഹാര രീതിയും കൊണ്ട് തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാരണം ഏലം കൃഷി രീതിയിലുള്ള അല്ലെങ്കിൽ ഏലം ഏലം കാർഷിക മേഖലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന രാസവള ഉപയോഗങ്ങളും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിതശൈലി കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം നമ്മൾ തീർച്ചയായിട്ടും കണ്ടെത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനൊരു മാർഗനിർദ്ദേശം നമ്മൾ പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു പോംവഴി എന്താണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് എന്ന എന്നുള്ള ഒരു മഹാസന്ദേശവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ എം ഡി ശ്രീ ദിനേശ് പണ്ഡ്യ അവർ, അദ്ദേഹം ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നൂറ്റി എൺപതോളം അവാർഡുകൾ കരസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മളറിയപ്പെടുന്ന H S S A award, Ecocert, Halal, S M E hundred award നേടിയ ഒരേ ഒരു കമ്പനിയാണ് നമ്മുടെ ആട്രോപ്പി, ദാദാ ഓർഗാനിക്സ് ആട്രോപ്പി എന്ന് പറയുന്ന കമ്പനി. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനമായിട്ടും ഈ കമ്പനിയുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് മെയിനായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു വസ്തുത. കാരണം നമുക്കറിയാം, ഇന്ന് ഏകദേശം നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങളെല്ലാം പലപ്പോഴും അത് ഈ പറയുന്ന ഉദ്ദേശിക്കുന്ന റിസൾട്ടോ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തിയിൽ എത്തിച്ചേരാതെ വരുമ്പോൾ ഏകദേശം പത്ത് ഇരുപത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ടിലേക്ക് എത്തിച്ചേരുന്ന തരത്തിലുള്ള നമുക്ക് അനുഭവമാണ് ഇവിടെ നമ്മുടെ ഈ വളങ്ങൾ കൊണ്ടുണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഈ വളങ്ങൾ എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഉപയോഗം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് ഞങ്ങളുടെ ഗ്രേറ്റ് ലീഡർ അയ്യപ്പൻ സാറ് വിശദീകരിക്കും. Thank you.
അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ചാക്ക് വേപ്പിണ്ണാക്ക് എക്സ്ട്രാക്റ്റ്, മൂന്ന് ചാക്ക് ആവണക്കിൻ്റെ എക്സ്ട്രാക്റ്റ്, മൂന്ന് ചാക്ക് പൾപ്പിക്ക്, കുമിക്ക്, ശിവട്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒച്ച്, നിവാവര, പിസേറിയം, വേർപ്പുഴു ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഈ ഒറ്റ പ്രോഡക്റ്റ് കൊടുത്താൽ മതി. അതെല്ലാം നമുക്ക് പക്ക റിസൾട്ടാണ്. നമുക്ക് മുപ്പത് ശതമാനം റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കമ്പനി റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. തികച്ചും ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളത് എടുക്കും സാധനം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് ഡ്രിഞ്ച് ചെയ്യേണ്ട സാധനമാണ്. ഡ്രിഞ്ച് ചെയ്യുമ്പോൾ കറക്റ്റ് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കമ്പനി റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. ഡ്രഞ്ച് ഡ്രഞ്ച് നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ കൊടുത്തു കൊടുക്കാം.
അല്ല, ചെടി ചെടി നട്ടേ എത്ര നാൾ എത്ര ദിവസം കഴിഞ്ഞാൽ അത് ഉപയോഗിക്കണ്ടേ മരുന്ന്?
എങ്ങനെ ചോദിച്ചാൽ മനസ്സിലായില്ല.
ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഈ കാഫലം കാഫലം വരുമ്പോഴാണോ അതിന് ഉപ്പ് ഒഴിക്കണമെന്നാണ് ചോദിക്കുന്നത് നമ്മൾ.
ഇതിപ്പോൾ ഒഴിച്ചു വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഒഴിക്കാം. വെച്ച്, അതായത് തൈ വെക്കുമ്പോൾ വെച്ച് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്കിത് കുറച്ച് കുറച്ച് ലൈറ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം.
അല്ല, ഇപ്പം ഈ ചട്ടിയിൽ ഞങ്ങൾ ആ ചട്ടിയിലെ ചെടി പാകിയിട്ടുണ്ട്. ആ ചട്ടിയിലെ ഇതെല്ലാം ചെടി പാകിയിരിക്കുന്നതാണ്.
ആ
അത് മുളച്ച് വന്നിട്ട് പൊക്കി കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ പോരെ?
ആ പൊങ്ങി കഴിച്ചിട്ട് മതി.
അല്ലാതെ ഒഴിക്കേണ്ട ആവശ്യമില്ല അത്.
വെച്ചിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
ആ, അതാ ചോദിച്ചത്.
ഫസ്റ്റിലെ ഇത് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ രാജ്ഫോസിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാം.
അല്ല, മണ്ണിൽ മിക്സ് ചെയ്ത് കൊടു ആ മണ്ണിൻ്റെ അല്ല, മണ്ണിൽ മിക്സ് ചെയ്തോ?
രാജ്ഫോസിൻ്റെ കൂട്ടത്തിൽ മിക്സ് അമ്പത് കിലോ കണക്ക് അല്ല, ഒരു ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം.
മണ്ണിൽ മിക്സ് ചെയ്തിടാവോ? ആ,
അമ്പത് കിലോ രാജ്ഫോസിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു അതൊരു വളമാണ്.
നാഷ് ബോക്സ് എന്ന് പറഞ്ഞാൽ ആ ആ പാറപ്പൊടി.
ഇല്ലെന്നുണ്ടെങ്കിൽ പാറപ്പൊടി പാറപ്പൊടി എടുത്തിട്ട് പാറപ്പൊടി അമ്പത് കിലോ കണക്കാക്കി എടുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് വാരി തൂക്കി കൊടുക്കാം.
ഈ മട്ടി മണ്ണായാലും എന്നാ കുഴപ്പം?
കുഴപ്പമില്ല, അതാണേലും കുഴപ്പമില്ല. അതിനകത്തേക്ക് ഒരു അമ്പത് കിലോ കണക്കാക്കിയിട്ട് ഇത് എടുത്ത് ഫുള്ളായിട്ടിട്ട് തൂക്കി കൊടുത്തിട്ട് നമുക്ക് ചട്ടിക്കകത്ത് ചാലിച്ച് ഇട്ട് കൊടുത്താൽ മതി.
ആ, കട്ടി ചട്ടിക്കകത്ത് നിറച്ചാൽ മതി.
എന്നിട്ട് നനച്ച് കൊടുക്കുമ്പോഴത്തേനും അത് സെറ്റപ്പായിട്ട് കയറി വന്നോളും.
ആ സെറ്റപ്പ് ഇട്ട്
ഇതിപ്പം നമ്മൾ എന്തെങ്കിലും ഞാനങ്ങോട്ട് സാറേ, ഈ വളം നമുക്ക് ഏലത്തിന് എത്ര ഡ്രമ്മിനാണ് ഇത് കലക്കുന്നത്?
എടുത്തോ. ഇത് നമുക്ക് അഞ്ച് ലിറ്റർ വെള്ളമുണ്ട്. ആയിരം ലിറ്റർ വെള്ളം, ആയിരം ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ഉണ്ട്.
ആയിരം ലിറ്റർ വെള്ളം.
ആയിരം ലിറ്റർ വെള്ളത്തിന് കൊള്ളാം അല്ലേ?
ആ ആയിരം ലിറ്റർ വെള്ളത്തിന് നമുക്കിത് കൊടുക്കാം. ഫസ്റ്റ് റൗണ്ട് മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്യും. പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്തിട്ട് ശേഷമാണ് ഇവൻ ബാക്കിയുള്ള പണി ഇവൻ്റെ ആരംഭിക്കുന്നത്.
ആ,
അതായത് ഇനി വേറെ പിസേറിയും വേർപ്പുഴും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം പോയിട്ട് സൂപ്പറായിട്ട് പേരടിക്കും.
വേറെ
മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് നല്ല സൂപ്പർ മാറ്റങ്ങൾ അറിയാൻ പറ്റും. പതിനഞ്ചാം പക്കം തന്നെ നമുക്ക് മാറ്റങ്ങൾ അറിയാൻ പറ്റും. പതിനഞ്ച് മുതൽ ഇരുപത് ഇരുപത് ദിവസത്തിനകം നമുക്ക് സ്ഥലത്ത് നമുക്ക് കണ്ടു തുടങ്ങും.
കണ്ടു. ഇതിൽ വേറെ മറ്റ്.
നമ്മുടെ എം ഡിയുടെ വിഷൻ, അതായത് ആരോഗ്യകരമായ ഒരു തലമുറയെ വാർത്തെടുക്കുക, അതുപോലെ തന്നെ പത്ത് ലക്ഷം പേർക്ക് ഒരു ലക്ഷം രൂപ പ്രതിമാസ ശമ്പളം എത്തിക്കുക എന്നുള്ള ആ ഒരു മഹത്തായ ഉദ്ദേശത്തോടു കൂടിയുള്ള നമ്മുടെ പ്രിയ എം ഡിയുടെ ആ ഒരു സന്ദേശത്തിൽ നമുക്കും പങ്കാളികളാകാം. തീർച്ചയായിട്ടും അതിനുവേണ്ടി നമുക്ക് കൈകോർക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.